Kerala Blasters F സിയുടെ മലയാളി താരവും തൃശ്ശൂർ മുളങ്കുന്നത്തുകാവ് സ്വദേശിയുമായിട്ടുള്ള വിപിൻ മോഹനന് പരുക്കാണ് എന്ന തരത്തിലുള്ള ചില വാർത്തകളൊക്കെ പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ സത്യാവസ്ഥ എത്രമാത്രം ഉണ്ട് എന്നതിനെക്കുറിച്ച് നമുക്ക് കാര്യമായിട്ടുള്ള അറിവൊന്നുമില്ല. എന്നാലും വിപിൻ മോഹനന്റെ അമ്മ മരണപ്പെട്ടിരിക്കുകയാണ്. അത് മുഖ്യധാരാ മാധ്യമങ്ങളിലെല്ലാം ഒരു ചെറിയ കോളം വാർത്തയായിട്ട് പുറത്തേക്ക് വന്നിട്ടുണ്ട്. മുളങ്കുന്നത്തുകാവ് അരങ്ങഴിക്കുളം അകത്തേക്കാട്ടിൽ നിവാസിൽ വിജയ അൻപത്താറ് വയസ്സ് അന്തരിച്ചു. സംസ്കാരം ഇന്ന് പന്ത്രണ്ട് മണിക്ക് ചെറുതുരുത്തി പള്ളം പുണ്യതീരത്ത്. ഭർത്താവ് മോഹനൻ, മകൻ വിപിൻ മോഹനൻ, കേരള ബ്ലാസ്റ്റേഴ്സ് താരം. അപ്പോൾ അൻപത്താറ് വയസ്സായിരുന്നു വിപിൻ്റെ അമ്മയ്ക്ക് പ്രായം. റെസ്റ്റ് ഇൻ പീസ്, ആത്മാവ് ശാന്തമായിരിക്കട്ടെ എന്ന് പറയാം. വിപിനപ്പം ട്രെയിനിങ് ക്യാമ്പിൽ നിന്ന് അവസാനം ജസ്റ്റ് വിട്ടുപോയതിൻ്റെ കാരണം അമ്മയുടെ മരണമായിരിക്കാം എന്ന് നമുക്ക് ഊഹിക്കാം. അല്ലാതെ പരിക്കോ കാര്യങ്ങളോ ഒന്നും ആയിരിക്കില്ല.